ഹലോ.
ഹലോ.
എന്താ?
എന്ത്?
എന്താന്നാ ചോദിച്ചേ?
പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, കണ്ണടച്ച് കാണിക്കുന്നു. എന്തേ?
എന്താ എനിക്ക് കണ്ണടക്കാൻ പാടില്ലേ?
അല്ല, ആദ്യമേ ഒന്ന് കണ്ണടച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ്
ഉം.
ഇനിയിപ്പോ വീണ്ടും കണ്ണടയ്ക്കുന്നു. എന്താ പുതിയ പരിപാടിയോ എന്തെങ്കിലും മോഹമുണ്ടാ?
ചുമ്മാ. എന്ത് മോഹം?
അല്ല, ഇനി പ്രേമിക്കാൻ വല്ല മോഹമുണ്ടോന്ന്?
ഓ അങ്ങനെ അതൊക്കെ
ഉം.
കഴിഞ്ഞു.
എല്ലാം
എല്ലാതും ഇല്ല, ഏകദേശം.
ദോഷോ?
ദോശന്നല്ല, ഏകദേശം.
ഏകദേശം കഴിഞ്ഞ?
ഉം, കഴിഞ്ഞു.
അല്ല, എന്തിനാ എന്നെ നോക്കിയിട്ട് കണ്ണടച്ച് കാണിച്ചേ?
ഉം.
ഏ?
ചുമ്മാ നോക്കിയതാ.
ചുമ്മാ ഒന്നും ആയിരിക്കേല, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
ഉം.
എനക്കറിയാലോ. നീ കണ്ണടച്ചപ്പോ എനിക്ക് എന്താ ഓടി വന്നെന്നറിയോ മനസ്സിൽ?
എന്തുവാ?
പുതിയ എന്തോ ചുറ്റിക്കളിക്ക് വേണ്ടിയിട്ടാണ്. അത് പഴയതുപോലെയല്ല.
ഉം.
ആ കണ്ണടയ്ക്കുന്നത് കണ്ടപ്പോൾ തന്നെ
ഉം.
എനിക്ക് നന്നായിട്ട് മനസ്സിലായി,
ഉം.
എന്തോ ഒന്നുണ്ട് മനസ്സിൽ.
അതേ,
ഓയ്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു തരാം.
വേണ്ട.
ഏ, അറിയണ്ടേ?
അല്ല, ഇപ്പൊ തന്നെ പറഞ്ഞു തന്നോ.
ഇപ്പൊ തന്നെ പറഞ്ഞു തന്നു അല്ലേ? അതിന്റെ മൂഡ് പോവും.
മൈൻഡ് പോകുന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അതാ ഉദ്ദേശിച്ചേ.
അതെനിക്ക് തോന്നി. പറയുന്ന ഒന്ന്, മനസ്സിൽ ഉദ്ദേശിക്കുന്ന മറ്റൊന്ന്, രണ്ടും രണ്ടാ.
രണ്ടൊന്നല്ലേ?
അല്ല.
അല്ലേ?
അല്ലല്ലോ.
ആണോ?
ആന്നേ.
മെയിന്റെന്ന് വെച്ചാ എന്താ സംഭവം?
മൈൻഡെന്ന് വെച്ചാല് അറിയില്ല.
എനിക്ക് അറിഞ്ഞൂടാ.
അതാ പറഞ്ഞ സ്കൂളിൽ പോവാൻ. അവരാകുമ്പോ എല്ലാതും നന്നായിട്ട് പഠിപ്പിക്കും.
അങ്ങനെയൊക്കെ നന്നായി പഠിക്കണ്ട.
ഉം. പിന്നെ എന്താ ഇഷ്ടം?
എനിക്കൊന്നും ഇഷ്ടമല്ല.
അല്ലടോ, എൻ്റെ ഏറ്റവും ഇഷ്ടം എന്താ?
ഉം?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്
ഉം.
ഉം, നിന്നെ.
പറയടോ. എന്നെ ഓക്കെ, അല്ലാണ്ട് വേറെ എന്താ ഏറ്റവും ഇഷ്ടം?
അല്ലാണ്ട് ഏറ്റവും ഇഷ്ടം എന്താ?
എന്താ?
ഉം, എനിക്ക് ഡ്രസ്സാ ഇഷ്ടം.
ഇതൊക്കെ ഉള്ളൂ?
പിന്നെന്താ?
കൊച്ചു കൊച്ചു മോഹങ്ങൾ
ഉം, എനിക്ക് വല്ലാണ്ട് മോഹമൊന്നുമില്ല.
അല്ലേ? വലുതായിട്ട് ചിന്തിക്കാനുള്ള ഇതുമില്ല.
ഏയ്, ഈടാ,
എന്തേ?
ഞാൻ വല്ലാണ്ട് ചിന്തിച്ചാലേ നിങ്ങളെ കീശ കാലിയാവും.
ഓ, എങ്കി ഒന്ന് ചിന്തിക്കണ നോക്കട്ടെ എവിടം വരെ പോകുന്നു.
ഞാൻ വാശി പിടിപ്പിക്കല്ലേ?
വാശിയൊന്നുമല്ല, ഒന്ന് ചിന്തിച്ചേ.
ഉം, ചിന്തിച്ചു.
എന്തെങ്കിലും ഒന്ന് പറയുന്നിട്ട്.
എനിക്ക് സ്കൂട്ടി വാങ്ങണം, പഠിക്കണം.
അതൊക്കെയാണോ?
ഉം.
ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
പിന്നെ കറങ്ങാൻ പോണം.
ആ, അത് പിന്നെ ആദ്യമേ ഉള്ളതാണല്ലോ. അത് ഇക്കിരി ചെയ്തതിന് ശേഷമാണല്ലോ ബാക്കിയെല്ലാം ഉണ്ടായത്, അല്ലേ?
അതേലോ.
നമ്മൾ പോയ കണക്കൊന്നും ആരും പോയിട്ടുണ്ടാവില്ല എന്നാ എനിക്ക് തോന്നുന്നത്.
അത് ശരിയാ.
കൂടുതലും പറച്ചിലേ ഉണ്ടായിരുന്നുള്ളേ, അല്ലേ?
ആ, ഇന്ന് എവിടെയും കൊണ്ടുപോയില്ല.
എല്ലാതും പറയും.
എന്നിട്ട് എവിടെയും കൊണ്ടുപോകൂല, പറഞ്ഞു കൊതിപ്പിക്കും.
ഞാൻ കൊതിപ്പിക്കണല്ലേ, ഈ അല്ലേ എന്നെ പറഞ്ഞ് കൊതിപ്പിക്കണേ.
എന്നിട്ട് കൊണ്ടുപോയിക്കൂടെ?
കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഉം, ആഗ്രഹിച്ചവിടെ ഇരുന്നോ.
പിന്നെന്താ, സമയം കിട്ടത്തില്ല.
അയ്യോ, ഒരു സമയം.
എല്ലാതും ആവുമായിരിക്കും.
ആവും ആവും, ഇങ്ങനെ പോയാലേ ശരിക്കും സമയം കിട്ടും.
അതിനകത്തുണ്ട് എല്ലാതും.
എന്ത്?